അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയ സിജോ പറഞ്ഞ കുറച്ച് കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ വന്നിട്ടുള്ളത്. അതായത് സിജോ പുറത്തിറങ്ങിയപ്പോഴേക്കും മാധ്യമ പ്രവർത്തകർ എല്ലാവരും വളഞ്ഞിട്ട് ആക്രമിക്കുക തന്നെയായിരുന്നു. അതിൽ ഏറ്റവും അത്ഭുതകരമായിട്ടുള്ള ഒരു കാര്യം, സിജോ കെട്ടാൻ പോകുന്ന പെണ്ണിന്റെ അല്ലെങ്കിൽ കെട്ടാൻ പോകുന്ന ഭാവി വധുവിനെ റിവീൽ ചെയ്തിട്ടുണ്ട്. എന്തെന്നപ്പോ പറയാ, എല്ലാ പ്രേക്ഷകരുടെ മുമ്പിലും കാണിച്ചിട്ടുണ്ട്. ജിന്റോന്റെ ഭാവി വധുവിനെ കാണിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. സിജോന്റെ എവിക്ഷൻ ഫെയർ ആയിരുന്നു, അൺഫെയർ ആയിരുന്നു? അപ്പോ സിജോ പറയുന്നുണ്ട്, ഫെയർ എവിക്ഷൻ ആണോ എന്ന് അത് ചോദിച്ചാൽ എനിക്കറിയില്ല, പ്രേക്ഷകർക്ക് എന്നെ ഇഷ്ടം കുറവായതുകൊണ്ടായിരിക്കാം ഞാൻ പുറത്തു പോയത്. എന്തായാലും ഞാൻ എന്റെ മാക്സിമം കൊടുത്തിട്ടുണ്ട്. എന്നെക്കാട്ട് സൂപ്പർ അടിപൊളി കണ്ടസ്റ്റൻസ് ബിഗ് ബോസിൽ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെനിക്ക് അറിഞ്ഞൂടാ. ഞാൻ എന്റെ ഹൺഡ്രഡ് പെർസെന്റേജ് കൊടുത്തിട്ടുണ്ട്. എന്നാലും അവിടെ നല്ല കളിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ സിജോയുടെ വോട്ട് ആർക്കാണ് ബിഗ് ബോസ് വീട്ടിലുള്ളതിൽ കൊടുക്കുക എന്ന് ചോദിച്ചപ്പോ സിജോ പറയുന്നുണ്ട്, ഞാൻ വോട്ടേ ചെയ്യുന്നില്ല എന്ന് പറയുന്നുണ്ട്. അത് മാത്രമല്ല, സായ് നന്ദന ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് ആണോ സിജോനെ തോൽപ്പിക്കാൻ കാരണം എന്ന് ചോദിക്കുമ്പോൾ ഞാൻ സിജോന്റെ അടുത്ത് നിന്ന് വെടിക്കെട്ട് ഉത്തരം തന്നെ പ്രതീക്ഷിച്ചായിരുന്നു. പക്ഷെ സിജോ കുറച്ച് നോർമലായിട്ടുള്ള ഉത്തരം തന്നെയാണ് പറഞ്ഞത്. സിജോ പറഞ്ഞത് ഇങ്ങനെയാണ്, അതായത് ആരും സഹായിക്കാണ്ടിരുന്ന സമയത്ത് എന്നെ ഭയങ്കര രീതിയിൽ സഹായിച്ച് കെയർ ചെയ്തൊരു വ്യക്തിയാണ് എന്റെ സായി. അത് ഒരു ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ട് തന്നെയാണ് സായി. അതുകൊണ്ട് സായി എനിക്ക് ഒരിക്കലും തള്ളിക്കളയാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ നന്ദന എന്റെ കൊച്ചു പെങ്ങളാണ്, അപ്പൊ അവളെയും എനിക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അവരുടെ ഫ്രണ്ട്ഷിപ്പ് കാരണമാണ് ഞാൻ പോയെങ്കിൽ എനിക്കൊരു പുല്ലുമില്ല എന്ന രീതിയിൽ തന്നെ സിജോ പറഞ്ഞു. അതൊരു മാസ് പഞ്ച് ഡയലോഗ് തന്നെയായിരുന്നു. പിന്നീട് നമ്മുടെ സിജോ ഒരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. ശ്രീതു ഒരു നല്ല ഗെയിമർ ആണോ, ശ്രീതു അവിടെ വെറുതെ നിന്ന് വോട്ട് കിട്ടി ജയിച്ചു പോവുകയാണോ, വെറുതെയാണോ ശ്രീതു ഡ്യൂപ്ലിക്കേറ്റ് കളിയാണോ കളിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ സായി പറയുന്നല്ല, സിജോ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ല, ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പ്രേക്ഷകരിൽ ഒരുപാട് പേരുണ്ട്. ചിലവർക്ക് സൈലന്റ് ആയിരിക്കുന്നവരെയായിരിക്കും ഇഷ്ടം, ചിലർക്ക് അടി ഉണ്ടാക്കുന്നവരെയായിരിക്കും ഇഷ്ടം, ചിലർക്ക് ഭയങ്കര ആക്റ്റീവ്നെസ്സും കോമഡി കാണിക്കുന്നവരെയായിരിക്കും ഇഷ്ടം. അപ്പൊ പ്രേക്ഷകർ പലവിധമായതുകൊണ്ട് തന്നെ ശ്രീതുയുടെ ക്യാരക്ടർ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പ്രേക്ഷകർ ഉണ്ടാകും. അതുകൊണ്ടായിരിക്കും ശ്രീതുവിന് ഇത്രയും വോട്ട് കിട്ടുന്നത് എന്നൊക്കെ പറഞ്ഞ് ആ ക്വസ്റ്റ്യനും നല്ല ഗംഭീരമായിട്ട് ഉത്തരം കൊടുത്തു നമ്മുടെ സിജോ. പിന്നെ സിജോ നമ്മുടെ സായി നന്ദന ഇവരോടൊപ്പം അങ്ങനെ യാത്രയാവുകയാണ് ചെയ്തത്. എന്തായാലും എയർപോർട്ടിൽ വന്നിട്ട് നല്ല രീതിയിൽ തന്നെയാണ്, ഒരു കണ്ടസ്റ്റന്റിനെ പൊക്കി എന്ന് പറഞ്ഞിട്ടില്ല. ആര് കപ്പടിക്കും എന്ന ചോദ്യത്തിന് പോലും സിജോ വ്യക്തമായിട്ട് ഉത്തരം കൊടുത്തിട്ടില്ല. ആരെങ്കിലും അടിക്കും ഡിസേർവിംഗ് ആയിട്ടുള്ള ആൾക്കാർ എന്ന് മാത്രം പറഞ്ഞിട്ട് അവിടെ നിന്ന് ഓടിപ്പോവുകയാണ് ചെയ്തത്.